തുടർച്ചയായി തോൽക്കുന്നവരുടെ വിഷമമൊക്കെ മനസ്സിലാകും. അങ്ങനെയുള്ളവർ കുറേ പൊട്ടിത്തെറിക്കും. അങ്ങനെയുള്ളൊരു പൊട്ടിത്തെറി ഒരു മണിക്കൂർ നാൽപ്പത് മിനിറ്റ് നേരം നമ്മൾ പാർലമെന്റിൽ ഇന്നലെ കണ്ടു. അപ്പോൾ സമാനമായ ഒരു പൊട്ടിത്തെറി കഴിഞ്ഞ നാൽപ്പത് മിനിറ്റായി കേട്ടിരിക്കുകയായിരുന്നു. അപ്പോൾ തോൽക്കുന്നവർക്ക്, അതായത് മൂന്നാം വട്ടവും പ്രതിപക്ഷത്തിരിക്കുക എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അത് വിഷമമുണ്ടാക്കുന്ന കാര്യമാണ്. കാരണം വിപക്ഷ പ്രതിപക്ഷത്താണ് ഇരിക്കുന്നത്. രാഹുൽ ഗാന്ധി ഇരുന്ന് ഗർജിക്കുന്നത് പ്രതിപക്ഷത്തിരുന്നാണ്. പ്രധാനമന്ത്രി കസേരയിലേക്ക് അദ്ദേഹത്തിന് എത്താൻ കഴിയാത്തതിലെ അദ്ദേഹത്തിന്റെ വിഷമം, പ്രതിപക്ഷ നിരയിലുള്ളവരുടെ വിഷമം, അതൊക്കെ ഉൾക്കൊള്ളുന്നു. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന്റെ ടീമിന്റെ ഭാഗത്ത് നിന്നുണ്ടായ നടുത്തളത്തിലേക്ക് ഇറങ്ങിയുള്ള ബഹളത്തെയും ഒക്കെ ആ രീതിയിലാണ് ഞാൻ ഇന്ന് നോക്കിക്കാണുന്നത്. കാരണം കഴിഞ്ഞ ദിവസം പാർലമെന്ററി മര്യാദയോടെ പാർലമെന്ററി മര്യാദയോടുകൂടിയായിരിക്കും പ്രതിപക്ഷത്തോടുള്ള സമീപനം എന്ന് പറഞ്ഞ നരേന്ദ്രമോദിയും ടീമും അത് ഇന്നലെ പൂർണ്ണമായും പാലിച്ചിട്ടുണ്ട്. രാഹുൽ ഗാന്ധി സംസാരിച്ച തൊണ്ണൂറ് മിനിറ്റ് നേരവും അവിടെ ആരും അതിന് തടസ്സപ്പെടുത്താൻ ശ്രമിച്ചില്ല. അതിനുശേഷം അദ്ദേഹം തുടർന്നപ്പോഴും തടസ്സപ്പെടുത്താൻ ആരും ശ്രമിച്ചില്ല. സ്പീക്കർ അക്കാര്യം ഇന്ന് എടുത്തു പറയുകയും ചെയ്തു. അതായത് പ്രതിപക്ഷ നിരയിലെ എല്ലാ നേതാക്കൾക്കും എല്ലാ നേതാക്കൾക്കും സംസാരിക്കാനുള്ള അവസരം വന്നപ്പോൾ അവരെ ആരെയും വ്യക്തിപരമായി അവഹേളിക്കുന്ന ഒരു സമീപനം ഭരണപക്ഷ നിരയിലെ വ്യക്തികളിൽ നിന്ന് ആരിൽ നിന്നും ഒരു എം പിയിൽ നിന്നും ഉണ്ടായില്ല. പക്ഷേ ഇന്നെന്തായിരുന്നു അവസ്ഥ? രാജ്യം കണ്ടു കഴിഞ്ഞു പ്രതിപക്ഷത്തിന്റെ ഒരു വിറളി പൂണ്ടുള്ള പ്രകടനം. അതായത് പ്രധാനമന്ത്രി നരേന്ദ്രമോദി നാല് രണ്ടിനാണ്, നാല് മണി കഴിഞ്ഞ് രണ്ട് മിനിറ്റ് ആകുമ്പോഴാണ് ലോക്സഭയിലേക്ക് നടന്നു കയറി വരുന്നത്. അപ്പോൾ മുതൽ തന്നെ ബഹളമാണ്. മനോജ് തിവാരി അപ്പോൾ സംസാരിക്കുകയായിരുന്നു. BJP യുടെ ഡൽഹിയിൽ നിന്നുള്ള എം പി മനോജ് തിവാരി സംസാരിക്കുകയായിരുന്നു. നരേന്ദ്രമോദി നടന്നു വരുന്നു. നടന്നു വരുമ്പോഴേക്കും ഒരു ഭാഗത്ത് Modi Modi ഒബ്വിയസ്ലി അതുണ്ടാകുമല്ലോ. രാജ്യത്തിന്റെ പ്രധാനമന്ത്രി കടന്നു വരുമ്പോൾ ഭരണപക്ഷ നിരയിലുള്ളവർ മൂന്നാം തവണയും വിജയം നേടിയ NDA യുടെ പ്രധാനമന്ത്രി വരുമ്പോൾ, പ്രധാനമന്ത്രി പദത്തിലേക്ക് മൂന്നാം തവണയും വരുന്ന നരേന്ദ്രമോദി വരുമ്പോൾ സ്വാഭാവികമായും അതുണ്ടാകും. ആ ചാൻസ് ഉണ്ടാകുന്നു. മനോജ് തിവാരി അവിടെ സംസാരിക്കുന്നു. നാല് പത്താകുമ്പോഴേക്കാണ് നരേന്ദ്രമോദി സംസാരിക്കുന്നതിനായി എഴുന്നേറ്റ് നിൽക്കുന്നത്. അപ്പോൾ മുതൽ തുടങ്ങിയ ബഹളമാണ് പ്രതിപക്ഷത്തിൻ്റേത്. അതായത് ഒരാൾ പറയുന്ന മറുപടി എന്താണ്? കഴിഞ്ഞ ദിവസം രാഹുൽ ഗാന്ധി സംസാരിച്ചപ്പോൾ അത് പൂർണ്ണമായും കേട്ടിരിക്കുകയും അതിനിടയിൽ ഹിന്ദു എന്ന് പറഞ്ഞുകൊണ്ടുള്ള വാചകം വന്നപ്പോഴാണ് നരേന്ദ്രമോദി എഴുന്നേറ്റ് നിന്നത്. അതിനുശേഷം അതുപോലെയുള്ള വിഷയങ്ങളിൽ മാത്രം എഴുന്നേറ്റ് നിൽക്കുകയും അഭിപ്രായം പറയുകയും ചെയ്തതല്ലാതെ രാഹുൽ ഗാന്ധിയെ തടസ്സപ്പെടുത്തുന്ന തരത്തിലേക്ക് ബഹളം വെച്ചുകൊണ്ടുള്ള ഇന്നത്തെ ഒരു സമീപനം ഭരണപക്ഷ നിരയിൽ നിന്ന് ഇന്നലെ ഉണ്ടായിട്ടില്ല എന്നുള്ളതൊരു വസ്തുതയാണ്. പക്ഷേ ഇന്ന് രാഹുൽ ഗാന്ധിയും രാഹുൽ ഗാന്ധി ഫ്രണ്ടിൽ ഇരിക്കുകയായിരുന്നു. രാഹുൽ ഗാന്ധി കൈകെട്ടി ഇങ്ങനെ ഇരിക്കുകയായിരുന്നു. പിന്നിലുള്ളവർ കാര്യങ്ങൾ നടത്തുന്നുണ്ടല്ലോ, പിന്നിലുള്ളവർ നന്നായി ബഹളം വെക്കുന്നുണ്ട്, നടുത്തളത്തിലേക്ക് ഇറങ്ങുന്നുണ്ട്, അതെല്ലാം നടക്കുന്നുണ്ട്. പ്രതിപക്ഷം നരേന്ദ്രമോദി സംസാരിച്ചു തുടങ്ങുന്നതിന് മുമ്പേ ബഹളം വെച്ചപ്പോഴാണ് സ്പീക്കർ ഇടപെട്ടത്. നാല് പന്ത്രണ്ടിനാണ്, രണ്ട് മിനിറ്റ് ആ ബഹളം മാത്രമാണ് ലോക്സഭയിൽ നമ്മൾ കേൾക്കുന്നത്. നാല് പന്ത്രണ്ട് മുതലാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി സംസാരിച്ചു തുടങ്ങുന്നത്. ആറ് ഇരുപത്തിയഞ്ച് വരെ അദ്ദേഹം സംസാരിച്ചു, രണ്ടേകാൽ മണിക്കൂറോളം സമയം. ഇതിൽ സ്പീക്കറെ നോക്കിയാണ് ആദ്യ ഭാഗങ്ങളിലെല്ലാം നരേന്ദ്രമോദി സംസാരിക്കുന്നത്, പ്രതിപക്ഷ ബെഞ്ചിലേക്ക് നോക്കിക്കൊണ്ടല്ല. മറുഭാഗത്ത് പ്രതിപക്ഷത്തിന്റെ ബഹളം നമുക്ക് കേൾക്കാം. ഓരോ വാചകവും മുഴങ്ങുമ്പോൾ ഓരോ വാചകത്തിനും ബഹളം വെച്ചുകൊണ്ടേയിരിക്കുകയാണ്. ഇത് എന്ത് പ്രതിപക്ഷ മര്യാദയാണ്? ഇങ്ങനെയാണോ ഒരു ലോക്സഭയിൽ ബിഹേവ് ചെയ്യാൻ പഠിക്കണം? ഒരു പാർലമെന്റ് ആകുമ്പോൾ ആ പാർലമെന്റിൽ നന്നായി ബിഹേവ് ചെയ്യാൻ പഠിക്കണം. അങ്ങനെയാണ് കൺസ്ട്രക്റ്റീവായിട്ടുള്ള ഒരു ഓപ്പോസിഷൻ ആകുന്നത്. അല്ലാതെ കൂവി തോൽപ്പിക്കാൻ ശ്രമിക്കുന്ന ഒരു പ്രതിപക്ഷമാകരുത് എന്ന് രാഹുൽ ഗാന്ധിയും ടീമും പ്രതിപക്ഷത്തിരിക്കാനായിട്ടുള്ള കഴിഞ്ഞ തവണത്തേക്കാൾ മികച്ച മാൻഡേറ്റുമായിട്ടാണ്, പ്രതിപക്ഷത്തിരിക്കാനുള്ള മികച്ച മാൻഡേറ്റുമായിട്ടാണ് വന്നിരിക്കുന്നത്. അതെല്ലാം അംഗീകരിക്കുന്നു. പക്ഷേ പ്രതിപക്ഷത്തിരിക്കുമ്പോൾ കാണിക്കേണ്ട ഒരു പ്രതിപക്ഷ മര്യാദയുണ്ടല്ലോ.
സഭയിൽ പ്രധാനമന്ത്രി സംസാരിക്കുമ്പോഴേക്കും ബഹളം വെക്കാം, നിങ്ങൾക്ക് വിയോജിക്കാം, പക്ഷേ ആദ്യന്തം ബഹളം വെക്കുക എന്ന് പറയുന്നതിൽ എവിടെയാണ് ആ മാനേഴ്സ് ഇരിക്കുന്നത്, എവിടെയാണ് ആ മര്യാദ ഇരിക്കുന്നത്? ഒരു മര്യാദയൊക്കെ വേണ്ടേ എല്ലാത്തിനും എന്ന് ചോദിച്ചു പോകുന്നത് അങ്ങനെയുള്ള ഘട്ടത്തിലാണ്. ഇനി ബാലബുദ്ധി, ബാലക് ബുദ്ധി എന്ന വാക്കാണ് അദ്ദേഹം ഉപയോഗിച്ചത്. അപ്പോൾ ബാലക് ബുദ്ധി എന്ന് പറഞ്ഞുകൊണ്ട് പരാതി പറഞ്ഞ് സഹത സഹതാപം തേടാൻ ശ്രമിക്കുന്ന കുട്ടിയെ പോലെ ചൈൽഡിഷ് ബിഹേവിയർ രാഹുൽ ഗാന്ധിയുടേത് നമ്മൾ കണ്ടിട്ടുള്ളതാണല്ലോ. രണ്ടായിരത്തി പതിനെട്ടിൽ പ്രധാനമന്ത്രിയുടെ അടുത്തേക്ക് പോയി ഓടിപ്പോയി കെട്ടിപ്പിടിക്കുന്ന, ഹഗ് ചെയ്യുന്ന, അതും ഇന്ന് പ്രധാനമന്ത്രി സൂചിപ്പിച്ചിരുന്നു. മാത്രമല്ല, കെട്ടിപ്പിടിച്ചതിന് ശേഷം തിരികെ സീറ്റിൽ വന്നിരുന്ന് കഴിഞ്ഞതിന് ശേഷം അവിടെ ഇരുന്നു കൊണ്ടൊന്ന് കണ്ണിറുക്കി കാണിച്ചില്ലേ? അങ്ങനെ കണ്ണിറുക്കുകയും കാണിച്ചു രാഹുൽ ഗാന്ധി. അതൊക്കെ അന്നേ പറഞ്ഞിരുന്നു ചൈൽഡിഷ് ബിഹേവിയർ ആണെന്ന്. ആദ്യമായിട്ടല്ല നരേന്ദ്രമോദി ബാലക് ബുദ്ധി എന്ന് വിളിക്കുന്നത്. അന്ന് ചൈൽഡിഷ് ബിഹേവിയർ ആണ് രാഹുൽ ഗാന്ധി കാണിച്ചതെന്ന് രണ്ടായിരത്തി പതിനെട്ടിൽ ആറ് വർഷം മുൻപും പറഞ്ഞിട്ടുണ്ട് നരേന്ദ്രമോദി. ഒന്ന് ഓർത്തു നോക്കിയാൽ മനസ്സിലാക്കാൻ കഴിയും. നരേന്ദ്രമോദി മൂന്നാം ഊഴത്തിൽ മൂന്നാം വട്ടം അധികാരത്തിലെത്തുമ്പോൾ വർദ്ധിച്ച ആവേശത്തോടു കൂടിയായിരിക്കും, അതായത് ഇതുവരെ കണ്ടതിനേക്കാൾ മികച്ച രീതിയിലായിരിക്കും പ്രവർത്തിക്കുക എന്നുള്ളത് തുടക്കത്തിൽ തന്നെ ഈ സർക്കാർ രൂപീകരണ വേളയിൽ തന്നെ വ്യക്തമാക്കിയതാണ്. അപ്പോൾ ആ രീതിയിലുള്ളൊരു പ്രവർത്തനത്തിനാണ് താൻ ഉദ്ദേശിക്കുന്നത്. അതുകൊണ്ടാണ് NDA യുടെ പാർലമെന്ററി പാർട്ടി യോഗം ഇന്ന് രാവിലെ വിളിക്കുകയും എം പിമാരോട് പറഞ്ഞത് എന്താണ്? ഇന്നലെ രാഹുൽ ഗാന്ധി പറഞ്ഞതുപോലെയല്ല, രാഹുൽ ഗാന്ധി സംസാരിച്ചതുപോലെയല്ല, നിങ്ങൾ ബിഹേവ് ചെയ്യണം, ബിഹേവ് your self എന്ന് കൃത്യമായി NDA യുടെ എം പിമാരോട് എല്ലാവരോടും പറഞ്ഞു. അതായത് ഈ ബഹളം വെക്കാൻ പോകുന്ന ഒരു കൂട്ടമാണ് ഇന്ന് സഭയിൽ താൻ കാണാൻ പോകുന്നത് എന്നുള്ളത് നരേന്ദ്രമോദിക്ക് ഉറപ്പായിരുന്നു. അപ്പോൾ കോൺഗ്രസ് ആഘോഷിക്കുന്നത് എന്താണ്? കോൺഗ്രസ് ആഘോഷിക്കുന്നത് തങ്ങൾക്ക് കിട്ടാത്ത ഒരു വിജയമാണ്. അധികാരത്തിലേക്ക് എത്തിയിട്ടില്ല, അത് ഇപ്പോഴും അക്സെപ്റ്റ് ചെയ്യാൻ പറ്റുന്നില്ല. പ്രതിപക്ഷ നിരയാണ് രാജ്യം ഭരിക്കുന്നത് എന്ന മട്ടിലാണ് അവരെ അവതരിപ്പിക്കുന്നതും. കാരണം അവർ പറയുന്നത് മാത്രമല്ല, അവരെ അവതരിപ്പിക്കുന്ന ആളുകളും അതാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതായത് രാഹുൽ ഗാന്ധി വലിയ വിജയം നേടി, തൊണ്ണൂറ്റി ഒൻപത് എന്ന് പറയുന്നത് അതാണ് ഇന്ന് നരേന്ദ്രമോദി പറഞ്ഞത്. നൂറിൽ തൊണ്ണൂറ്റി ഒൻപത് അല്ല നിങ്ങൾക്ക് കിട്ടിയത്, അഞ്ഞൂറ്റി നാൽപ്പത്തി മൂന്നിൽ തൊണ്ണൂറ്റി ഒൻപതാണ്. ഇപ്പോൾ അത് നൂറ്റി ഒന്നായിട്ടുണ്ട്. ഓക്കെ, എന്തായാലും കൗണ്ടിംഗ് ഡേയിൽ നയൻറ്റി നയൻ ആയിരുന്നു. അതിനുശേഷം വിമതനും അതിനുശേഷം ഒരു എം എൽ എയും കൂടി ചേരുമ്പോഴാണ് വൺ not വണ്ണിൽ എത്തുന്നത്. അപ്പോൾ അഞ്ഞൂറ്റി നാൽപ്പത്തി മൂന്നിൽ തൊണ്ണൂറ്റി ഒൻപത് കിട്ടിയവർ നൂറിൽ തൊണ്ണൂറ്റി ഒൻപത് കിട്ടിയതുപോലെ ബഹളം വെക്കുമ്പോൾ, അതിന് കുറേ ആളുകൾ സ്തുതി പാടുമ്പോൾ അതിൽ തമാശയെന്ന് കണ്ട് നമ്മൾ ഈ കളിയിലില്ല, കണ്ടു നിൽക്കാം എന്ന് സിനിമയിൽ പറയുന്നത് പോലെയുള്ള കാര്യം തന്നെയാണ് സംഭവിക്കുന്നത്. രാഹുൽ ഗാന്ധിയോട് ഇന്ന് ലോക്സഭാ സ്പീക്കർ പറഞ്ഞതിന്റെ തർജ്ജമ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, പ്രതിപക്ഷ അംഗങ്ങൾക്കടക്കം സംസാരിക്കാൻ ആവശ്യത്തിന് സമയം നൽകി, ആർക്കും ഡിനൈ ചെയ്യാൻ പറ്റില്ല, ആവശ്യത്തിന് സമയം കൊടുത്തു. എന്നിട്ടും നിങ്ങളിങ്ങനെ സഭയെ അപമാനിക്കുന്നത് ശരിയല്ല. അനുവദിച്ച സമയം അത്രയും നിങ്ങൾ സംസാരിച്ചു, എന്നിട്ടും സഭാധ്യക്ഷൻ പറയുമ്പോൾ നിങ്ങൾ ഈ സംസാരം തടസ്സപ്പെടുത്തരുത് എന്ന് പലവട്ടം അദ്ദേഹം ആവർത്തിച്ചു പറഞ്ഞു. അപ്പോഴും അതിനെ അംഗീകരിക്കാൻ തയ്യാറാകാതെ ഇത്രയും പാരമ്പര്യമുള്ള, ഉണ്ണിസാർ പറഞ്ഞ വളരെ കൃത്യമാണ്, ഇത്രയും പാരമ്പര്യമുള്ള, ഇത്രയും തവണ അധികാരത്തിൽ വന്നിട്ടുള്ള ഒരു പാർട്ടിയുടെ നേതാവ് പ്രതിപക്ഷ നേതാവായി ഇരിക്കുമ്പോഴാണ് ആ പ്രതിപക്ഷം ഒന്നടങ്കം ഈ ബഹളം വെക്കുന്നത്. ഇത്രയും കാലം പാർലമെന്റിനെ കുറിച്ച് ശരിയാണ്, BJP അധികാരത്തിൽ നരേന്ദ്രമോദിയുടെ പത്ത് വർഷത്തെ ടെന്യൂർ അടക്കം പതിനാറ് വർഷമേ ഉണ്ടായിട്ടുള്ളൂ. ആ പാർട്ടിക്കും അത്രയും പഴക്കമേ ഉള്ളൂ. അപ്പോൾ ഇത്രയും പഴക്കമുള്ള, ഇത്രയും കാലം പാർലമെന്റിൽ ഇരുന്നിട്ടുള്ള ഒരു പാർട്ടിയുടെ ഇന്നത്തെ പിന്മുറ പിന്മുറക്കാർ എന്താണ് ചെയ്ത് കാണിച്ചുകൊണ്ടിരിക്കുന്നത്? രാഹുൽ ഗാന്ധി അവിടെ അടങ്ങി കൈകെട്ടിയിരുന്നിട്ട് കാര്യമില്ല. പിന്നിലുള്ളവരെ നിയന്ത്രിക്കാൻ ഒരു പ്രതിപക്ഷ നേതാവിന് കഴിയണം, അല്ല എങ്കിൽ അദ്ദേഹം പരാജയമാണ് എന്ന് വിലയിരുത്തും. ഇവിടെ ഇനി കോൺഗ്രസിനെ കുറിച്ച് പറഞ്ഞ പ്രധാനപ്പെട്ട വിമർശനത്തെക്കുറിച്ചും പല വാദങ്ങൾ ഉയർന്നു വന്നല്ലോ. സഖ്യകക്ഷികളുടെ ബലത്തിൽ ജീവിക്കുന്ന പരാത ജീവിയാണ് കോൺഗ്രസ്, ശരിയല്ലേ?
കോൺഗ്രസ് ഒറ്റയ്ക്ക് മത്സരിക്കുകയാണെങ്കിൽ ഈ തൊണ്ണൂറ്റിയൊൻപത് അല്ലെങ്കിൽ നൂറ്റിയൊന്ന് സീറ്റ് കോൺഗ്രസിന് കിട്ടുമായിരുന്നോ? കിട്ടില്ല. ഇന്ത്യ ബ്ലോക്ക് ഉണ്ടായതുകൊണ്ട് മാത്രമാണ് കോൺഗ്രസിന് നൂറ്റിയൊന്ന് സീറ്റുകളിലേക്ക് എത്താൻ കഴിഞ്ഞത് എന്നുള്ളതൊരു വസ്തുതയാണ്. കാരണം നേരത്തെ പയറ്റിയിടത്തൊക്കെ തോറ്റുപോയ ചരിത്രം നമ്മുടെ മുന്നിലുണ്ട്. ഒറ്റയ്ക്ക് മത്സരിക്കാൻ ഇന്ത്യ മുന്നണി മാറ്റിവെച്ചിട്ട് പോയ നിയമസഭാ തെരഞ്ഞെടുപ്പിന്റെ ഫലം നമ്മുടെ മുന്നിലുണ്ടല്ലോ. ജയിക്കാൻ കഴിയുമായിരുന്ന സീറ്റുകളിലൊക്കെ തോറ്റുപോയല്ലോ. ആ തോൽവിയെക്കുറിച്ച് കോൺഗ്രസ് തന്നെ ഇപ്പോൾ ഉൾക്കൊള്ളുന്നുണ്ടല്ലോ. കുറച്ചുകൂടി മെച്ചപ്പെട്ട പെർഫോമൻസ് ഞങ്ങൾക്ക് മധ്യപ്രദേശിലും രാജസ്ഥാനിലുമൊക്കെ ഉണ്ടാക്കാൻ കഴിയുമായിരുന്നു, സഖ്യമായിരുന്നെങ്കിൽ, ചിലരെങ്കിലും സഖ്യത്തിൽ കൂട്ടിയിരുന്നെങ്കിൽ എന്ന് പറയുന്നത് എൻ്റെ വിലയിരുത്തലല്ല, എ ഐ സി സിയുടെ ജനറൽ സെക്രട്ടറി കെ സി വേണുഗോപാലിന്റെ വിലയിരുത്തലാണ്. അപ്പോൾ സഖ്യത്തിലാകാതിരിക്കുമ്പോൾ കിട്ടുന്നതും സഖ്യത്തിലായിരിക്കുമ്പോൾ കിട്ടുന്നതും കോൺഗ്രസ് തന്നെ തിരിച്ചറിയുന്നുണ്ട്. അതേ നരേന്ദ്രമോദി ഇവിടെ പറഞ്ഞുള്ളൂ, സഖ്യകക്ഷികളുടെ ബലത്തിൽ ജീവിക്കുന്ന, നരേന്ദ്രമോദിയേക്കാൾ സഖ്യകക്ഷികളുടെ ബലത്തിൽ ജീവിക്കുന്ന പാർട്ടി കോൺഗ്രസ് ആണ്. അല്ലെങ്കിൽ കോൺഗ്രസിന് ഈ നൂറ്റിയൊന്ന് സീറ്റിലേക്ക് എത്താൻ കഴിയില്ലായിരുന്നു എന്നുള്ളതൊരു വസ്തുതയാണ് എന്നത് ആദ്യം മനസ്സിലാക്കുക. കോൺഗ്രസ് ഒറ്റയ്ക്ക് മത്സരിച്ചാൽ കിട്ടുന്ന വോട്ട് വിഹിതം എത്ര എത്രയാണ്? BJP യും കോൺഗ്രസും നേരിട്ട് ഏറ്റുമുട്ടുമ്പോൾ, ഈ സഖ്യകക്ഷി ഇല്ലാതെ ഏറ്റുമുട്ടുമ്പോൾ കിട്ടിയിട്ടുള്ള വോട്ട് വിഹിതം എത്രയാണ്? അങ്ങനെ കണക്ക് നോക്കിക്കഴിഞ്ഞാലും കോൺഗ്രസിന്റെ പെർഫോമൻസ് എന്ന് പറയുന്നത് അത് ആവറേജ്, ബിലോ ആവറേജ് ആണ്, ആവറേജിനും താഴെ നിൽക്കുകയാണ്. അപ്പോൾ മറ്റൊരു പാർട്ടിയുടെ, ഇപ്പോൾ ഡി എം കെയുടെ ഒക്കെ സപ്പോർട്ട് കൂടി മത്സരിക്കുന്ന ഇടങ്ങളിൽ, അല്ലെങ്കിൽ മറ്റ് സഖ്യകക്ഷികളുടെ സപ്പോർട്ടോടുകൂടി മത്സരിക്കുന്ന ഇടങ്ങളിൽ, യു പിയിൽ ഒക്കെ കിട്ടിയ ഭൂരിപക്ഷം എന്ന് പറയുന്നത് അത് സമാജ്വാദി പാർട്ടിയുടെയും കൂടെ മത്സരിക്കുന്ന മറ്റ് സഖ്യകക്ഷികളുടെയും എല്ലാവരുടെയും കൂടെ മിടുക്കാണ്. NDA യും അതുപോലെ തന്നെയാണ്. NDA ഒറ്റയ്ക്ക് ഒന്നിച്ചാണ് മത്സരിക്കുന്നത്. അത് പ്രീപോൾ അലയൻസ് ആയിട്ട് തന്നെ ഒപ്പമുണ്ടായിരുന്നവരാണ്, അല്ലാതെ ജയിച്ചു കഴിഞ്ഞിട്ട് ആരെയും പർച്ചേസ് ചെയ്തതൊന്നുമല്ല. കൃത്യമായി പ്രീപോൾ അലയൻസ് ഉണ്ടാക്കി മത്സരിച്ച് ജയിച്ചതാണ് NDA. ആ സംവിധാനം ഇല്ലായിരുന്നു. തെരഞ്ഞെടുപ്പിന് ശേഷം കുറെ സഖ്യകക്ഷികളെ കൂട്ടിച്ചേർത്തങ്ങ് ഭരിച്ചു എന്ന മട്ടിലുള്ള വിലയിരുത്തലൊക്കെ കേൾക്കുമ്പോൾ അതൊക്കെ നേരത്തെ നരേന്ദ്രമോദി പറഞ്ഞതുപോലെ അതും അങ്ങനെ ആ രീതിയിലുള്ള ഒരു കാര്യമായിട്ടേ നമുക്ക് കാണാൻ കഴിയുകയുള്ളൂ. ഇനി നരേന്ദ്രമോദി എന്താണ് രാഹുൽ ഗാന്ധിയോട് നേരിട്ട് പറഞ്ഞത്? വിപക്ഷമേ ബൈഠോ, പ്രതിപക്ഷത്തിരിക്കൂ, പ്രതിപക്ഷ നേതാവാണ് താങ്കൾ എന്ന് ഓർമ്മിപ്പിക്കുകയാണ് ചെയ്തത്. അപ്പോൾ മറ്റേ ഇനി തലക്കെട്ടിടാനൊന്നും കിട്ടിയില്ല എന്നാണ് ഉണ്ണി സാർ പറഞ്ഞത്. കേരളത്തിൽ BJP അക്കൗണ്ട് തുറന്നതിനെക്കുറിച്ച് നരേന്ദ്രമോദി ഇന്ന് എടുത്തു പറഞ്ഞല്ലോ. കേരളത്തിൽ അക്കൗണ്ട് തുറക്കില്ല എന്ന് പറഞ്ഞവരുടെ മുന്നിലേക്ക് നരേന്ദ്രമോദി ഇന്ന് പാർലമെന്റിൽ പറഞ്ഞത് എന്താണ്? കേരളത്തിൽ അക്കൗണ്ട് തുറന്നിട്ട് ആ എം പി അഭിമാനത്തോടെ ഞങ്ങൾക്കൊപ്പം ഈ ലോക്സഭയിൽ ഇരിക്കുന്നു എന്നാണ് നരേന്ദ്രമോദി ഇന്ന് പാർലമെന്റിൽ പറഞ്ഞത്. അതുപോലെ തന്നെ ഇനി ഈ നരേന്ദ്രമോദി എന്തുകൊണ്ട് രാഹുൽ ഗാന്ധി പറഞ്ഞ കാര്യങ്ങൾക്ക് ഓരോന്നോരോന്നായി നീറ്റ് പരീക്ഷ, പിന്നെ ഓരോ വിഷയങ്ങൾ ഓരോ വിഷയങ്ങൾ എടുക്കാം, ആ ഓരോ വിഷയങ്ങളിലും എന്തുകൊണ്ട് മറുപടി പറഞ്ഞില്ല? അങ്ങനെ മറുപടി പറയുന്നതിനായിട്ടുള്ള ഒരു ചർച്ചയായിരുന്നു ഇത് എന്ന രീതിയിൽ അങ്ങ് തീരുമാനിക്കേണ്ടത് ആരാണ്? ഇത് ഞാൻ മനസ്സിലാക്കുന്നത് reply to the motion of thanks on the president's address, അതാണ് ഇന്ന് പാർലമെന്റിൽ ലോക്സഭയിൽ നടന്നത് എന്നാണ്. അതിൽ രാഷ്ട്രപതി അവതരിപ്പിച്ച രാഷ്ട്രപതി അവതരിപ്പിച്ച രാഷ്ട്രപതിയുടെ പ്രസംഗത്തിനുള്ള ആ മോഷൻ ഓഫ് താങ്ക്സിൽ റിപ്ലൈ നൽകുന്ന നരേന്ദ്രമോദി പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധി പറഞ്ഞതിന് എല്ലാത്തിനും മറുപടി പറയണം, അതാണ് ഞങ്ങൾ പ്രതീക്ഷിച്ചത്, അത് കിട്ടിയാൽ മാത്രമേ ഞങ്ങൾ തലക്കെട്ടായി സംപ്രേഷണം ചെയ്യൂ എന്നൊക്കെ പറയുന്നതിനകത്ത് എന്ത് യുക്തിയാണുള്ളത്? നരേന്ദ്രമോദി എന്ത് പറയണമെന്ന് ഡിക്റ്റേറ്റ് ചെയ്യുന്നത് മാധ്യമങ്ങളാണോ? മാധ്യമങ്ങൾക്ക് തലക്കെട്ടിടാൻ വേണ്ട കാര്യങ്ങളാണോ നരേന്ദ്രമോദി പറയേണ്ടത്? അദ്ദേഹം പറഞ്ഞു തുടങ്ങിയത് എന്താണ്?
N D A നേടിയ വിജയം, എന്തൊക്കെ കുപ്രചരണങ്ങൾ ഉണ്ടായാലും അതിനെയൊക്കെ അതിജീവിച്ച് അധികാരത്തിലെത്തിയോ, അധികാരത്തിൽ ആരെത്തി, ആര് പ്രതിപക്ഷത്തിരിക്കുന്നു, അതൊരു പ്രധാനപ്പെട്ട വിഷയം തന്നെയാണ്. ഇത്രയധികം ഇന്ത്യ മുന്നണി ഉണ്ടാക്കി കാടിളക്കിയുള്ള പ്രചാരണം നടത്തി, എന്നിട്ടും എവിടെയാണ് ഇരിക്കുന്നത്? പ്രതിപക്ഷത്താണ് ഇരിക്കുന്നത്. അതൊരു വസ്തുതയാണ്, അതാദ്യം മനസ്സിലാക്കണം. പിന്നെ ഇന്നലത്തെ ദിവസത്തിന്റെ ഒരു പ്രത്യേകതയും നരേന്ദ്രമോദി ഓർമ്മിപ്പിച്ചായിരുന്നു, നിങ്ങളൊക്കെ മറന്നുപോയി കാണും. ഇന്നലെ എന്തായിരുന്നു ഡോക്ടർ അരുൺ ഇടയ്ക്കിടയ്ക്ക് പറയാറുള്ള വാചകമായിരുന്നു അഘാട്ട് അഘാട്ട്. ആ ആ ദിവസമായിരുന്നല്ലോ ജൂലൈ ഒന്ന്. എണ്ണായിരത്തി അഞ്ഞൂറ് രൂപ വീതം എല്ലാവരുടെയും അക്കൗണ്ടിൽ ക്യൂ ഒക്കെ നിന്ന് എല്ലാവരും അക്കൗണ്ടിലൊക്കെ വന്നോ എന്നൊക്കെ ബാങ്കിലൊക്കെ പോയി നോക്കിയിട്ടുണ്ട്. എണ്ണായിരത്തി അഞ്ഞൂറ് രൂപ വീതം ഒരു ലക്ഷം വർഷം കിട്ടുന്ന, അതായത് ഏറ്റവും കുടുംബത്തിലെ ഏറ്റവും മുതിർന്ന സ്ത്രീക്ക് കൊടുക്കുന്ന എണ്ണായിരത്തി അഞ്ഞൂറ് രൂപയുടെ വിഹിതം അത് കിട്ടിയോ എന്നും നരേന്ദ്രമോദി ചോദിച്ചിരുന്നു. അതായത് നിങ്ങൾക്ക് പണം കിട്ടുമെന്നുള്ളൊരു പ്രഖ്യാപനം, അത് വാഗ്ദാനമായിരുന്നു. അപ്പോൾ അധികാരത്തിലെത്താത്തതുകൊണ്ട് അത് കൊടുക്കാൻ പറ്റിയില്ല. കിട്ടുമോ എന്നറിയുന്നതിനായി ആളുകൾ നോക്കി. അതായത് ആ ഒപ്പിട്ട പത്രികയൊക്കെ ആയിട്ട് ആളുകൾ ലക്നൌവിലൊക്കെ പോയി ക്യൂ നിന്നിരുന്നു. രാഹുൽ ഗാന്ധിയുടെയൊക്കെ പ്രചാരണത്തിന്റെ ഭാഗമായിരുന്നു, കോൺഗ്രസ് വിതരണം ചെയ്ത കാര്യവുമായിരുന്നു. അപ്പോൾ എന്തായാലും ആ വിഷയത്തിലടക്കം അതൊക്കെ രാഹുൽ ഗാന്ധി കേൾക്കാതെ പോയതാണോ എന്ന് എനിക്കറിയില്ല, രാഹുൽ ഗാന്ധിയെ പിന്തുണയ്ക്കുന്നവർ കേൾക്കാതെ പോയതാണോ എന്നറിയില്ല, അതും നരേന്ദ്രമോദി ഇന്ന് പറഞ്ഞിരുന്നു. പിന്നെ ഇന്നത്തെ ഞാൻ കണ്ട ഇന്നത്തെ ആ ഒരു രണ്ടേകാൽ മണിക്കൂർ നീണ്ട പ്രസംഗത്തിനിടയിൽ ഏറ്റവും നല്ലൊരു കാഴ്ചയുണ്ടായിരുന്നു. അതായത് പ്രതിപക്ഷത്തോടൊക്കെ ഒരു സ്നേഹം വേണം എന്നൊക്കെ നമ്മൾ പറയുമല്ലോ. എത്രയൊക്കെ നമുക്ക് വിദ്വേഷം തോന്നിക്കഴിഞ്ഞാലും അല്ലെങ്കിൽ എത്രയൊക്കെ വിദ്വേഷ പരാമർശങ്ങൾ നടത്തിയാലും നമുക്കൊരു സ്നേഹം വേണമല്ലോ. അതായത് ഇങ്ങനെ നമ്മുടെ നരേന്ദ്രമോദി ഇങ്ങനെ നിന്ന് സംസാരിക്കുകയാണ്. അപ്പോൾ അതിനിടയിൽ അദ്ദേഹം കുറച്ച് വെള്ളം ചോദിച്ചു. വെള്ളം കൊണ്ടുവന്ന് കഴിഞ്ഞപ്പോഴേക്കും നടുത്തളത്തിൽ ഇറങ്ങി ഇങ്ങനെ മുദ്രാവാക്യം വിളിച്ച് ആകെ വശം കെട്ട് നിൽക്കുകയാണ്. ചില എം പിമാരൊക്കെ കിതയ്ക്കുന്നുണ്ട്. അപ്പോൾ രാഹുൽ അപ്പോൾ നരേന്ദ്രമോദി കുടിക്കാനായിട്ട് എടുത്ത വെള്ളം അങ്ങോട്ട് കൊടുക്കുന്നുണ്ട്, നിങ്ങൾ കുടിച്ചോളൂ, ക്ഷീണിച്ചില്ലേ എന്ന് പറഞ്ഞുകൊണ്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ആ വെള്ളം വാങ്ങി ആ പ്രതിപക്ഷത്തെ എം പി കുടിക്കുന്നുമുണ്ട്. ഇത്രയേ ഉള്ളൂ. നരേന്ദ്രമോദിയോട് രാഹുൽ ഗാന്ധിയൊക്കെ പറഞ്ഞ് എത്ര തന്നെ ഒരു വിപ്രതിപത്തി ഉണ്ടാക്കിയാലും പ്രതിപക്ഷ നിരയിലെ എം പിമാർക്ക് ഈ വെള്ളം കൊടുക്കുമ്പോൾ ആ വെള്ളം വാങ്ങുന്ന ലാഘവത്തോടു കൂടി അപ്പുറത്തു നിന്ന് ഇപ്പുറത്തേക്ക് വരാനൊന്നും അധികം സമയം വേണ്ട. അതുകൊണ്ടാണ് പ്രതിപക്ഷ നിരയിൽ കോൺഗ്രസിനെയും രാഹുൽ ഗാന്ധിയെയും മാത്രം കടന്നാക്രമിച്ചുകൊണ്ട് നരേന്ദ്രമോദി സംസാരിച്ചത് എന്നുള്ള രാഷ്ട്രീയം കൂടി മനസ്സിലാക്കേണ്ടിയിരിക്കുന്നു.
പർച്ചേസ് ചെയ്യില്ല എന്ന് പറഞ്ഞിട്ട്.
അല്ല, ഒരു കാര്യം കൂടിയുണ്ട്.
പറഞ്ഞ പൂർത്തിയാക്കിക്കോട്ടെ, ഇല്ല തീരട്ടെ.
ഈ ആ ഓ തീർത്തില്ല. ഓ ആ ആ അമ്പത്തൊന്നായി.
ആ അത് കുഴപ്പമില്ല. അമ്പത്തൊന്ന് ആയാലും എപ്പോഴാണ് തുടങ്ങിയത് എന്നുള്ളതും പ്രധാനമാണല്ലോ.
തീർത്തു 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 തീർത്തു.
അല്ല നിർത്തണമെങ്കിൽ നിർത്താം കേട്ടോ.
അല്ല, ബ്രേക്ക് ഉണ്ട്, അത്രേ ഉള്ളൂ. തീർത്തിട്ട് മതി.
അല്ല നിർത്തണമെങ്കിൽ നിർത്താം.
അത് തീർത്തിട്ട് മതി.
അല്ല നിർത്തണമെങ്കിൽ നിർത്താം.
വേണ്ട വേണ്ട, താങ്കൾ പറഞ്ഞിട്ട് മതി.
ആ ശരി, ഓക്കെ. അപ്പോൾ ആ പ്രതിപക്ഷ മര്യാദ കാണിച്ചതിന് അങ്ങയോട് നന്ദി. അപ്പോൾ എന്തായാലും ഈ വിഷയത്തിൽ ഞാനിപ്പോൾ പറഞ്ഞു നിർത്തിയത് ഈ വെള്ളം വാങ്ങി കുടിക്കുന്ന ആളുകൾ. അപ്പോൾ അതിൽ നിന്ന് ആ എം പിയുടെ ഒരു ജസ്റ്റർ എനിക്കിഷ്ടപ്പെട്ടു. അതായത് ഒരു എം പി തിരിഞ്ഞു നിന്നിട്ട് പറയുന്നുണ്ട് ഇപ്പോൾ വേണ്ട പിന്നെ എടുത്തോളാം. മറ്റൊരു എം പി അവിടെ നിന്നിട്ട് അത് കൃത്യമായി നരേന്ദ്രമോദിയുടെ കയ്യിൽ നിന്ന് തന്നെ, അത് ആ പാർലമെന്റിന് ഇപ്പോഴും സൻസദ് ടി വിയുടെ സൈറ്റിൽ കിടപ്പുണ്ട്, അതിൽ കൃത്യമായി ആ വെള്ളം വാങ്ങി കുടിക്കുന്നു. അതൊക്കെ എന്ന് പറയുന്നത് പാർലമെന്റിൽ നമ്മൾ കാണുന്ന ഗുഡ് ജസ്റ്റേഴ്സ് ആണ്. പക്ഷേ റോങ് ജസ്റ്റർ എന്ന് പറയുന്നത് ഞാൻ ആദ്യം സൂചിപ്പിച്ച ഒന്നാണ്. അത് സൂചിപ്പിക്കാനാണ് ഞാൻ അതുകൂടി പറഞ്ഞത്. അതായത് അങ്ങനെയുള്ള ഒരു കൊടുക്കൽ വാങ്ങൽ ഒരു പാർലമെന്റിൽ വേണം. ഒരു ജനാധിപത്യ രാജ്യത്ത് ഈ രീതിയിലുള്ള ഒരു പ്രതിപക്ഷ ബഹുമാനം, അങ്ങോട്ടും ഇങ്ങോട്ടും ബഹുമാനം വേണം. അതില്ലാതെ Narendramodi വന്ന് എഴുന്നേറ്റ് നിൽക്കുമ്പോൾ തന്നെ നാല് പത്തിനെ അങ്ങ് ബഹളം തുടങ്ങുകയാണ്. രണ്ടേകാൽ മണിക്കൂർ എന്തായാലും ഒരു മണിക്കൂറിൽ കൂടുതൽ നരേന്ദ്രമോദി സംസാരിക്കുമെന്ന് ഇവർക്കറിയാമല്ലോ. ആ വിഷയത്തിൽ പ്രതിഷേധിച്ചാൽ പോരെ? ഇത് പറഞ്ഞു തുടങ്ങുന്നതിന് മുൻപ് തന്നെ ഞങ്ങൾ സമ്മതിക്കില്ല, നിങ്ങൾ പറയണ്ട എന്ന് പറഞ്ഞുകൊണ്ട് ബഹളം വെക്കുന്ന പ്രതിപക്ഷം എന്ത് മര്യാദയാണ്, എന്ത് മാതൃകയാണ് നമ്മുടെ രാജ്യത്തിന് മുന്നിൽ കൊണ്ടുവന്ന് വെക്കുന്നത് എന്നുള്ള ഒരു എളിയ ചോദ്യം മാത്രമേ എനിക്കുള്ളൂ. നിങ്ങളൊക്കെ ഒരുപാട് കാര്യങ്ങളിൽ വിമർശിച്ചതുകൊണ്ടും ഒരുപാട് കാര്യങ്ങൾ ഇങ്ങനെ പറഞ്ഞതുകൊണ്ടും ഇനി അതിൽ എന്തെങ്കിലും പുതുതായിട്ട് ഇങ്ങോട്ട് പറയാനുണ്ട് എങ്കിൽ അതിന് മറുപടി പറയാം. പിന്നെ.
Meet the Editors.